പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെടുത്തി ചെയ്ത ചില വീഡിയോകളിൽ പല ആളുകൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഒരു ഉത്തരം സമ്മാനിക്കാനാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. പാലിയേറ്റീവ് രംഗത്ത് സാന്ത്വന പരിചരണ മേഖലയിൽ വോളണ്ടിയർമാരായി സേവനം ചെയ്യാൻ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. എവിടെ ആശ്രയിക്കണം, ആരെ ആശ്രയിക്കണം എന്ന ചോദ്യമാണ് ഒട്ടേറെ പേർ വീഡിയോയുടെ കമന്റായും വാട്സപ്പ് മെസ്സേജായും വ്യക്തിപരമായ ചോദ്യങ്ങളായും ഉന്നയിച്ചത്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എൻ്റെ വാക്കുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തി നൽകാൻ ആഗ്രഹിക്കുകയാണ്. പാലിയേറ്റീവ് പരിചരണ രംഗത്തെക്കുറിച്ച് കുറച്ചെങ്കിലും ആധികാരികമായി സംസാരിക്കാൻ എന്നെ പ്രാപ്തനാക്കിയിട്ടുണ്ട്. സാന്ത്വന പരിചരണ മേഖലയിൽ ഞാൻ ഹരിശ്രീ കുറിച്ച, അല്ലെങ്കിൽ എനിക്ക് പിച്ചവയ്ക്കാൻ അവസരം സമ്മാനിച്ച ഒരു മഹത്തായ പ്രസ്ഥാനത്തെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനുള്ള ഒരു വേളയായി ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തെ ഞാൻ ക്രമപ്പെടുത്തുകയാണ്. സ്വരുമ പാലിയേറ്റീവ് കെയർ ഒരുപാട് ആളുകൾ കേട്ടറിഞ്ഞിട്ടുള്ള, ഒരുപാട് ആളുകൾ സ്വാന്തന പരിചരണം നേടിയിട്ടുള്ള, ഒരുപാട് ആളുകൾക്ക് സാന്ത്വന പരിചരണ മേഖലയോട് ചേർന്ന് നിൽക്കാൻ, ചേർത്തു നിർത്താൻ അവസരം സമ്മാനിച്ചിട്ടുള്ള ഒരു മഹത്തായ പ്രസ്ഥാനത്തെ ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള സ്വരുമ പാലിയേറ്റീവ് കെയറിനോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. ഉദാത്തമായ പ്രവർത്തനത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾ, പ്രതിഫലേച്ഛ കൂടാത്ത വോളണ്ടിയർ സർവീസ് നൽകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു വേദിയാണ്, ഒരു വേളയാണ്, ഒരു അവസരമാണ് സ്വരുമ പാലിയേറ്റീവ് കെയർ എന്ന് പറയാതിരിക്കാൻ കഴിയും. സാന്ത്വന പരിചരണ രംഗത്ത് ഒരു വ്യാഴവട്ടക്കാലമായി 12 വർഷത്തിലേറെയായി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന, കണ്ടുപഠിച്ച് മറ്റു പല പ്രസ്ഥാനങ്ങൾക്കും ആരംഭം കുറിക്കാൻ മാത്രം പ്രചോദനം സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പാലിയേറ്റീവ് കെയർ സ്ഥാപനമാണ് സ്വരുമ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നിടത്താണ് എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സ്വരുമയിലേക്ക് ക്ഷണിക്കുന്നത്, അല്ലെങ്കിൽ സ്വരുമയിലൂടെ ഈ രംഗത്ത് വോളണ്ടിയർമാരായി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. Kottayam ജില്ലയിലെ ഹൈറേഞ്ചിന്റെ കവാടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാഞ്ഞിരപ്പള്ളിയിലാണ് സ്വരുമയുടെ തുടക്കം. മനുഷ്യസ്നേഹികളായിട്ടുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരുപറ്റം ആളുകൾ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ഇന്ന് ഒരു പതിറ്റാണ്ടിനും അപ്പുറത്തേക്ക് ശക്തിയോടുകൂടി അയൽ ജില്ലകളിലേക്കടക്കം പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാഞ്ഞിരപ്പള്ളിയിൽ തുടക്കം കുറിച്ച് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് Kottayam ജില്ലയിലെ തന്നെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള KURAVILANGAD കേന്ദ്രമാക്കി ജില്ലാ ആസ്ഥാനമായ അക്ഷരനഗരി എന്ന് വിശേഷിപ്പിക്കുന്ന Kottayam ത്ത് ഒപ്പം തിടനാട്, തീക്കോയി മേഖലകളിലേക്കൊക്കെ സ്വാന്തന പരിചരണത്തിന് മുഖമായി കടന്നെത്തുന്ന ചെമ്മലമറ്റത്ത്, Manimala യിൽ എന്നിങ്ങനെ പ്രധാനമായും 6 കേന്ദ്രങ്ങൾ ആസ്ഥാനമാക്കിക്കൊണ്ടാണ് സ്വരുമയുടെ സേവനം വ്യാപിച്ചു നിൽക്കുന്നത്. ഏകദേശം 4000-ത്തോളം കുടുംബങ്ങളിലേക്ക് സ്വരുമയ്ക്ക് കാഞ്ഞിരപ്പള്ളി കേന്ദ്രമാക്കി മാത്രം കടന്നെത്താൻ കഴിഞ്ഞെങ്കിൽ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്ത് ഇത് 1000-ലേറെ കുടുംബങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. Kuravilangad ഉം Kottayam ത്തുമൊക്കെ ഇത് 500-നടുത്ത കുടുംബങ്ങളിലേക്ക് മാസങ്ങളും വർഷങ്ങളും കൊണ്ട് സാന്ത്വന പരിചരണ മുഖമായി കടന്നെത്താൻ മാത്രം കഴിഞ്ഞിട്ടുള്ള, അത്രമാത്രം ഈ രംഗത്ത് സേവനത്തിന്റെ മുഖമായി മാറാൻ കഴിഞ്ഞിട്ടുള്ള സ്വരുമ പാലിയേറ്റീവ് കെയറിനെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഓരോ യൂണിറ്റുകളും സംബന്ധിച്ച വിവരങ്ങൾ, അതാത് സ്ഥലങ്ങളിലെ ഫോൺ നമ്പറുകളും മേൽവിലാസങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഈ സ്ഥാപനത്തെ അതാത് മേഖലയിലുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം എന്ന കാര്യത്തിൽ ഒരു എളുപ്പ വഴി ഉണ്ട് എന്ന കാര്യവും ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. സ്വരുമയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളും വിവരങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. kerala മോഡൽ എന്ന് വിശേഷിപ്പിക്കുന്ന പാലിയേറ്റീവ് മോഡൽ, അത് അയൽക്കണ്ണികളിലൂടെയുള്ള സ്വാന്തന പരിചരണമാണ് kerala മോഡൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. രാജ്യത്തിനും രാജ്യത്തിനപ്പുറത്തേക്കും kerala ത്തിന്റെ ഈ മാതൃക ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയും ഒപ്പം അത് അനുകരിക്കുകയും ചെയ്യുന്നിടത്താണ് kerala മോഡലിന്റെ പ്രസക്തി ഉണ്ടായിരിക്കുക. സ്വരുമയുടെ വോളണ്ടിയർമാർ, സ്വരുമയുടെ നേഴ്സിംഗ് കെയർ ടീം എത്തുന്നിടങ്ങളിലെല്ലാം ആ രോഗിയുടെ, കിടപ്പ് രോഗിയാകട്ടെ മറ്റുള്ളവരാകട്ടെ, ആ രോഗിയുടെ കുടുംബാംഗങ്ങളുടെ ബലം വർദ്ധിപ്പിച്ചു നൽകാൻ, അവരുടെ ആവശ്യങ്ങളെ നേരിടാനും അത് യാഥാർത്ഥ്യമാക്കി നൽകാനും കഴിയുന്ന തരത്തിലേക്ക് സമീപവാസികളെ, അയൽവാസികളെ ചേർത്ത് നിർത്തുന്നു. ഒരു കൊച്ചു അയൽക്കൂട്ടം തന്നെ ആ വീടിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ശാരീരിക, മാനസിക, ആത്മീയ, ബൗദ്ധിക മേഖലകളിൽ ഏതാണ് പിന്തുണ ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ മേഖലയിലേക്ക് ബലം നൽകാൻ, പിന്തുണ സമ്മാനിക്കാൻ, പ്രോത്സാഹനം നൽകാൻ, സാധാരണ ജീവിതത്തിലേക്ക് സാധ്യമെങ്കിൽ ആ രോഗിയെയും കുടുംബത്തെയും ചേർത്ത് പിടിച്ചു കൊണ്ടുവരാൻ, ഇനി അതല്ല മരണാസന്നനാണ് എങ്കിൽ അന്തസ്സുള്ള ഒരു മരണം സമ്മാനിക്കാൻ, അന്തസ്സോടെ മരിക്കാൻ ഒരവസരം സമ്മാനിച്ചു കൊടുക്കുന്ന രീതിയാണ് സ്വരുമ അനുവർത്തിച്ചു പോരുന്നത്. സ്വരുമയുടെ ഈ പരിചരണത്തിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ അന്തസ്സോടെയുള്ള, അർഹതയുള്ള ഒരു നിത്യയാത്രയിലേക്ക് പലർക്കും ആശ്വാസം സമ്മാനിക്കാൻ. അങ്ങനെ നിത്യയാത്രയായ കുടുംബങ്ങളെ തുടർന്നുള്ള ദിവസങ്ങളിൽ, മാസങ്ങളിൽ, വർഷങ്ങളിൽ അവരുടെ ബന്ധുക്കൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് അടക്കം കൊടുത്ത് സാധാരണ ജീവിതത്തിലേക്ക്, പ്രത്യേകിച്ച് ആകസ്മിക മരണങ്ങളൊക്കെ സംഭവിക്കുന്ന കുടുംബങ്ങളിൽ അവരെ, ബാക്കിയുള്ളവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സ്വരുമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് സ്വരുമയുടെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കാഞ്ഞിരപ്പള്ളി കേന്ദ്രീകരിച്ച് സ്വരുമ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരിൽ തിരുവിതാംകൂർ കൊച്ചി ചാരിറ്റബിൾ സൊസൈറ്റി നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടാണ് സ്വരുമ പ്രവർത്തിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ പള്ളിക്ക് സമീപം തമ്പലക്കാട് റോഡിൽ ICICI ബാങ്കിന് സമീപം ഞാവളിൽ കോംപ്ലക്സിലാണ് സ്വരുമയുടെ ഹെഡ് ഓഫീസ് പ്രവർത്തനം നടത്തുന്നത്. നെടുങ്കണ്ടത്ത് ലയൺസ് ക്ലബ് ബിൽഡിങ്ങിലാണ് ഓഫീസ് പ്രവർത്തിക്കുക. കുറവിലങ്ങാട്ട് പള്ളിക്കവലയിൽ മുത്തിയമ്മ കോംപ്ലക്സിലാണ് ഓഫീസിന്റെ പ്രവർത്തനം. Kottayam ത്ത് kerala കാത്തലിക് ട്രസ്റ്റിന്റെ ബിൽഡിങ്ങിൽ കഞ്ഞിക്കുഴിയിലാണ് പ്രവർത്തിക്കുക. Chemmalamattom 12 സ്ലീഹന്മാരുടെ ഇടവകയോട് ചേർന്ന് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയുടെ കരുത്തിലാണ് സ്വരുമയുടെ പ്രവർത്തനം. മണിമലയിലും കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങൾ സജീവമാക്കിക്കൊണ്ട് സ്വരുമ മുന്നോട്ട് പോകുന്ന ഒരു ചരിത്ര വഴിയാണ് സ്വരുമയ്ക്ക് ഉള്ളത്. ഓരോ മേഖലയിലും ഓരോ ഇടങ്ങളിലും പഞ്ചായത്തുകളെ വ്യക്തമാക്കി ബോധ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയാണ് സ്വരുമ നടത്തിപ്പോകുന്നത്. By you, for you, with you എന്നതാണ് സ്വരുമയുടെ മുദ്രാവാക്യം. നിങ്ങളാൽ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളോടൊപ്പം എന്നാണ്. നിങ്ങളാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാന്ത്വന പരിചരണം ആവശ്യമുള്ള ആളുകളെ, അവരുടെ ബന്ധുക്കളെ, അവരുടെ ജനപ്രതിനിധികളെ, അവരുടെ ആശാപ്രവർത്തകരെ, അവരുടെ ആരോഗ്യ മേഖലയിലെ ഡോക്ടറെ, നേഴ്സിനെ, അവരുടെ ആത്മീയ നേതൃത്വം കൊടുക്കുന്ന ആളുകളെ, അവരുടെ അയൽവാസികളെ, കൂട്ടിരിപ്പുകാരനെ എല്ലാവരെയും ചേർത്ത് നിർത്തും. സ്വരുമയുടെ പ്രവർത്തനം നിങ്ങൾക്ക് വേണ്ടി. കുറെ കൂടി വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെ സാന്ത്വന പരിചരണ രംഗത്ത് മാറ്റിവെക്കുന്ന സമയം എനിക്ക് വേണ്ടിയാണ് എന്ന് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് ഇവിടെ കൂടുതൽ അത് വിശേഷിപ്പിക്കും. നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നു സ്വരുമയുടെ സാന്ത്വന പരിചരണത്തിന്റെ നേതൃത്വം അതാത് പ്രദേശത്താണ്, അതാത് സ്ഥലങ്ങളിലാണ്. ഏത് കുടുംബത്തിലാണോ സേവനം നൽകുന്നത് ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന അയൽക്കണ്ണികളിലാണ് ആ കുടുംബത്തിന്റെ പരിചരണത്തിന്റെ നേതൃത്വം സമ്മാനിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. കാഞ്ഞിരപ്പള്ളി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിൽ കാഞ്ഞിരപ്പള്ളി, ചിറക്കടവ്, പാറത്തോട്, തിടനാട്, എലിക്കുളം, എരുമേലി, മുണ്ടക്കയം, മണിമല, വെള്ളാവൂർ എന്നിവിടങ്ങളിൽ സേവനം നൽകുന്നുണ്ട്. പഞ്ചായത്തുകൾ സേവനം നൽകുന്നുണ്ട്.
ഇനി KURAVILANGAD കേന്ദ്രീകരിച്ചാണെങ്കിൽ കുറവിലങ്ങാട്, ഉഴവൂര്, മരങ്ങാട്ടുപള്ളി, വെളിയന്നൂര്, കാണക്കാരി, ഞീഴൂർ, മാഞ്ഞൂർ പഞ്ചായത്തുകൾ ഭാഗികമായി സേവന മേഖലയായിട്ടാണ് കണക്കെടുത്തത്. ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിൽ നെടുങ്കണ്ടം പഞ്ചായത്ത്, കരുണാപുരം, ഉടുമ്പൻചോല, പാമ്പാടുംപാറ എന്നിങ്ങനെയുള്ള പഞ്ചായത്തുകളിലും സേവനം സമ്മാനിക്കാൻ സ്വരുമയ്ക്ക് കഴിയുന്നുണ്ട്. സ്വരുമയുടെ പ്രധാനപ്പെട്ട സേവന മേഖല വോളണ്ടിയർമാരാൻ ആഗ്രഹിക്കുന്നവരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. പ്രധാനപ്പെട്ട സേവന മേഖല എന്നത് നേഴ്സിംഗ് ഹോം കെയറുകൾ. നേഴ്സിംഗ് ഹോം കെയറുകളാണ് സ്വരുമ പ്രധാനമായും നടത്തിപ്പോരുന്നത്. നേഴ്സിംഗ് ഹോം കെയറുകൾ നമുക്കറിയാം. നേഴ്സിംഗ് ഹോം കെയർ നേഴ്സുമാരുടെ പരിചരണം നമ്മൾ കുടുംബങ്ങൾക്ക്, വീടുകൾക്ക്, വ്യക്തികൾക്ക് നൽകുകയാണ്. മുൻപൊക്കെ കാലത്ത് ക്യാൻസർ ബാധിച്ച ആളുകളിലേക്ക് മാത്രം പാലിയേറ്റീവ് പരിചരണം ചെന്നിരുന്നുവെങ്കിൽ ഇന്നതല്ല. എത്രയോ ആളുകളെയാണ് സ്വരുമയുടെ കരുത്തിലും കഴിവിലും പിന്തുണയിലും സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുക. നേഴ്സിംഗ് പരിചരണം എന്ന് പറയുന്നത് സ്വരുമയുടെ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ്, ഒരു മേഖല മാത്രമാണ്. അവർക്ക് ആവശ്യമായ മരുന്ന് ഉറപ്പാക്കുന്നു, അവർക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കുന്നു. ഇതിനും അപ്പുറത്തേക്ക് അവരുമായി ബന്ധപ്പെട്ട സാമൂഹിക ആവശ്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. ചില വീടുകളിൽ എത്തുന്ന സമയങ്ങളിൽ അവർക്ക് ആവശ്യം മരുന്നല്ല, മരുന്ന് സ്വാഭാവികമായി അവർക്ക് ലഭിക്കുന്നുണ്ടാവാം. സർക്കാർ സംവിധാനത്തിൽ നിന്ന്, സർക്കാർ പാലിയേറ്റീവ് സംവിധാനത്തിൽ നിന്ന് മരുന്ന് ലഭിക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് സ്വകാര്യ ആശുപത്രികളടക്കം ചികിത്സ നേടാനുള്ള അവസരം അവർക്കുണ്ടാവാം. പക്ഷേ അവർക്ക് ആവശ്യം അല്പമൊന്ന് കേട്ടിരിക്കാനാവാം, അല്പമൊന്ന് കണ്ടിരിക്കാനാവാം. ആ ഒരു ആവശ്യത്തെ കൊടുക്കുന്നു. അവർക്ക് ജീവിതവുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും ഒരു ആവശ്യം അടുത്ത നാളിൽ സ്വരുമയുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പ്രവർത്തനം ഓർമ്മിക്കുകയാണ്. വ്യത്യസ്തത എങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. ഒരു കുടുംബനാഥൻ അപകടത്തിൽപ്പെട്ട് കിടപ്പ് രോഗിയായി വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന അവസ്ഥയിലാണ്. ആ സമയത്താണ് സ്വരുമയുടെ ടീം ആ വീട്ടിലേക്ക് കടന്നെത്തുന്നത്. പഞ്ചായത്തംഗം പറഞ്ഞു, ആശാ വർക്കറെ കൂട്ടി ആ വീട്ടിലെത്തുന്ന സമയത്ത് ഇദ്ദേഹം കിടപ്പിൽ നിന്ന് ഇരിപ്പിലേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസമായി വീട്ടുകാരും രോഗിയും ചൂണ്ടിക്കാണിച്ചു. മരുന്ന് അവർക്ക് ആവശ്യത്തിനുണ്ട്, ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങളുണ്ട്, വീട്ടിൽ നല്ല സ്വസ്ഥമായ അന്തരീക്ഷമുണ്ട്. സംസാരിച്ചിരിക്കെ രോഗി പറഞ്ഞു, 1.5 വർഷമായി വീടിന് പുറത്തിറങ്ങിയിട്ട് എന്തൊരു സന്തോഷമായിരുന്നു മുമ്പ് ടൗണിലൊക്കെ ഒന്നുപോയി കറങ്ങി വന്ന സാഹചര്യങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. എനിക്ക് എന്നാ ഇനിയൊന്ന് പുറത്തു പോകാൻ കഴിയും. ഒരുപക്ഷെ അപ്രതീക്ഷിതമായി കൂടെ ഉണ്ടായിരുന്ന വോളണ്ടിയർമാരിൽ ഒരാൾ ചോദിച്ചു, എന്തേ ടൗണിന് പുറത്തു പോകണം?
മോഹിപ്പിക്കാമെന്നല്ലേ, കൊണ്ടുപോകാൻ കഴിയുമോ? ഒരു പ്രതീക്ഷയുമില്ലാത്ത ഉത്തരം ലഭിച്ചു. എന്നാൽ പിന്നീട് സംഭവിച്ചത്, ആ പട്ടണത്തിന്റെ മുക്കിലും മൂലയിലും വീൽചെയറിൽ ഇരുത്തി ആ രോഗിയെ കൊണ്ടുപോയി നാടും നഗരവും കാണിച്ച് തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്ന വോളണ്ടിയർ സേവനമാണ്. അത്രമാത്രം ശക്തമായ ഒരു നെറ്റ്വർക്ക് പടുത്തുയർത്താൻ കഴിഞ്ഞതിലൂടെയാണ് ആ ഒരു ആഗ്രഹത്തെ നടപ്പിലാക്കാൻ കൊടുത്തത്. ഒരിക്കൽ മറ്റൊരു വീട്ടിലെത്തിയ സമയത്ത് അവർ പറഞ്ഞു, വീൽ ചെയറിലാണ് പോവുക. ആ ദേവാലയത്തിലെ പ്രധാന വഴിപാടായി കാണുന്നത് ചുറ്റുവിളക്കിൽ എണ്ണയൊഴിക്കുക എന്നുള്ളത്. പക്ഷെ വീൽ ചെയറുമായി അവിടെ എത്താനുള്ള സാധ്യതയും സാഹചര്യവും ഇല്ല. കാരണം വാഹനം പള്ളിമുറ്റത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല. ഈ വിവരം രോഗി പറഞ്ഞു, എന്നെ വീൽ ചെയറിൽ ഇരുത്തി കൊണ്ടുപോകും, എൻ്റെ കൂടെയുള്ളയാൾ അവിടെ എണ്ണയൊഴിച്ചിട്ട് തിരിച്ചു വരും, ആ സമയം എത്രയും ഞാൻ വഴിയിലിരുന്ന് പ്രാർത്ഥിക്കും. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് കുരിശിൻ ചുവട്ടിലെത്തി എണ്ണയൊഴിക്കാൻ അത്രയും ആഗ്രഹമാണോ? നടക്കില്ലല്ലോ. പക്ഷെ അത് നടത്തി കൊടുത്തപ്പോ ഒരു കൊച്ചു പൈപ്പ് ദേവാലയ അധികൃതരുടെ അനുവാദത്തോടുകൂടി മാറ്റിക്കൊടുത്ത് വീൽചെയർ അകത്ത് പ്രവേശിപ്പിച്ച് എണ്ണയൊഴിച്ചു പോയ ആൾ അടുത്ത ദിവസം, അടുത്ത മാസം എണ്ണയൊഴിക്കാൻ എത്തിയപ്പോ പഴയ ആളാണെന്ന് പറയാൻ കഴിയാത്തത്ര സന്തോഷത്തോടെയാണ് വന്നത്. അതാണ് സ്വരുമയുടെ പ്രത്യേകത, പ്രത്യേകതയുള്ള പരിചരണത്തിന്റെ ഒരു മുഖം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. Palliative OP, physiotherapy OP സ്വരുമയുടെ വിവിധ ബ്രാഞ്ചുകളിൽ, ശാഖകളിൽ നടത്തപ്പെടുന്നു. പ്രധാനമായും കാഞ്ഞിരപ്പള്ളിയിലെ ഹെഡ് ഓഫീസിലാണ് OP ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നത്. സൈക്കാട്രി OP, മാനസിക രോഗങ്ങൾ മൂലം അസ്വസ്ഥതപ്പെടുന്ന ആളുകൾക്ക് മുമ്പിലേക്ക് ആളുകൾ കൂടെ ചേർത്തു നിർത്താൻ ആളുണ്ടേ എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിലേക്ക് അവരെ ഒരു ദിവസം മാസത്തിലൊരിക്കൽ സ്വരുമയുടെ ഓഫീസിലെത്തിച്ച് റിക്രിയേഷണൽ ആക്ടിവിറ്റീസ്, ആടിയും പാടിയും പറഞ്ഞും നല്ല ഭക്ഷണം കഴിച്ചുമൊക്കെ തിരിച്ചു പോകുമ്പോഴും തിരിച്ചു കൊണ്ടുചെന്ന് അവരുടെ വീട്ടിലാക്കുമ്പോഴും ലഭിക്കുന്ന മാനസികമായ വലിയൊരു ആരോഗ്യത്തിന്റെ അളവ് ഒരു തരത്തിലുള്ള രാസഘടകങ്ങൾക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് സ്വരുമയുടെ പ്രവർത്തനത്തിന് മറ്റൊരു പ്രത്യേകത. പക്ഷാഘാതമടക്കമുള്ള രോഗങ്ങൾ സാധാരണമായി മാറുമ്പോൾ ഭാരിച്ച ചെലവ് മൂലം ഫിസിയോതെറാപ്പി പോലുള്ള പരിചരണം നൽകാൻ കഴിയാത്ത കുടുംബങ്ങളിലേക്ക് ഫിസിയോതെറാപ്പി OPക്കൊപ്പം ഫിസിയോതെറാപ്പിസ്റ്റ് നേരിട്ട് വീടുകളിലേക്ക് എത്തി അവർക്ക് പരിചരണം കൊടുക്കുന്ന ഒരു സംവിധാനം സ്വരുമയുടെ എല്ലാ യൂണിറ്റുകളിലും നടക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകത. വീടുകളിലെത്തി 1 മണിക്കൂർ 1.5 മണിക്കൂർ നേരം അവർക്ക് ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കുന്നു സൗജന്യമായി. സാധാരണ നിലവിൽ 500 മുതൽ 1000 രൂപ വരെ ഒരു ദിനം നൽകേണ്ടി വരുമ്പോൾ അവരുടെ സ്നേഹവും സന്തോഷവും ഉള്ള മുഖം കാണാൻ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് സ്വരുമ. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വേറിട്ട ഒട്ടേറെ പ്രവർത്തന വീതികളിലേക്ക് നിങ്ങളെ കൈനീട്ടി വിളിക്കുകയാണ് സ്വരുമ.
ഈ കരം ചേർത്തു നിർത്താൻ കഴിയുന്നവരെ സംബന്ധിച്ച് ഓരോ മേഖലയിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഭൂമിശാസ്ത്രപരമായി ഏത് സ്വരുമയുടെ യൂണിറ്റിനോട് അടുത്താണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ എത്താനും അവിടെ എത്തി നിങ്ങൾക്ക് സാന്ത്വന പരിചരണത്തിൽ വോളണ്ടിയർമാരായി മാറാനും കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കും. ഇതുകൊണ്ട് സ്വരുമയുടെ പ്രവർത്തനങ്ങൾ തീരുന്നില്ല. ലോകമാകമാനം, വിശിഷ്യ ഇന്ത്യയുടെ വിവിധ പ്രധാന നഗരങ്ങളിലടക്കമുള്ള സ്ഥലങ്ങളിൽ എങ്ങനെ സാന്ത്വന പരിചരണം നമുക്ക് ലഭിക്കും? അതിന് പണം കൊടുക്കേണ്ടതുണ്ടോ? ഫ്രീയായി ലഭിക്കുമോ? ഏതെങ്കിലും ഒരു അനാഥാലയത്തെക്കുറിച്ച്, ഓർഫണേജിനെ കുറിച്ച് അറിയേണ്ടതുണ്ടോ? ഹോം നേഴ്സിംഗ് സ്ഥാപനങ്ങളെ കുറിച്ച് അറിയേണ്ടതുണ്ടോ? ഹോം നേഴ്സുമാരെ എവിടെ കിട്ടും? എന്നിങ്ങനെയുള്ള മുഴുവൻ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ലവ് ഡയർലി എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് സ്വരുമ നടത്തുന്നുണ്ട്. പ്രതിഫലം ഇച്ഛ കൂടാതെ തന്നെയാണ് അത് നടത്തുക. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. സ്വരുമയുടെ കോയിൻ ബോക്സുകൾ ഒരുപക്ഷെ നിങ്ങൾ പോയിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളിലോ വീടുകളിലോ കണ്ടിട്ടുണ്ടാവാം. അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മറ്റൊരു രീതിയിൽ പറയാം. എല്ലാറ്റിനും ഉപരി ഇന്ന് kerala ഏറ്റവും കൂടുതൽ വീക്ഷണിപ്പെടുന്ന ഡയബറ്റിക് പ്രമേഹത്തിനെതിരെ സ്വരുമ വലിയൊരു പടയോട്ടം തന്നെയാണ് നടത്തുക. കിഡ്നി രോഗികൾക്ക് വേണ്ടി ജീവധാര എന്ന പേരിലൊരു പദ്ധതി പ്രവർത്തിക്കുന്നു. സൗജന്യമായി ഡയാലിസിസ് കിറ്റുകളും മരുന്നും സമ്മാനിക്കുന്ന ജീവധാര പദ്ധതി. ഇതുകൊണ്ട് തീർന്നില്ല. ഒരുപാട് നേരം നീണ്ടാൽ വീഡിയോ കാണാൻ നിങ്ങൾ അസ്വസ്ഥതപ്പെടും എന്നുള്ളത് കൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ സ്വരുമയുടെ മറ്റു പ്രവർത്തനങ്ങളുമായി, വേറിട്ട പ്രവർത്തനങ്ങളുമായി, മാതൃകയാക്കാവുന്ന മേഖലകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുമിച്ചായിരുന്ന് സംസാരിക്കാം. തീർച്ചയായും അത്യാവശ്യ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതാത് സ്ഥലങ്ങളിലെ വോളണ്ടിയർമാരെ, കോർഡിനേറ്റർമാരെ, പാലിയേറ്റീവ് നേഴ്സുമാരെ നിങ്ങൾക്ക് വിളിച്ച് താല്പര്യമുള്ളവർക്ക് ഈ രംഗത്തേക്ക് വരാമെന്ന് ഒരു ചൂണ്ടുപലക നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വെക്കുകയാണ്. അത് നിങ്ങൾ ഉപയോഗിക്കും, പ്രയോഗിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രമാത്രം താല്പര്യത്തോടു കൂടിയാണ് ഇതിനെക്കുറിച്ച് ചോദിച്ചത്, അന്വേഷിച്ചത് എന്നുള്ളത് കൊണ്ടാണ് സ്വരുമ ഒരു വലിയ മഹത്തായ ജനകീയ പ്രസ്ഥാനമാണ്. രോഗികളെ സംബന്ധിച്ച് അവർക്ക് ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ വർഗമോ വർണ്ണമോ ലിംഗവ്യത്യാസമോ പ്രായഭേദമോ ഒന്നുമില്ല. രോഗമെത്തുക ഇതൊന്നും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വരുമയുടെ സേവനങ്ങൾ പൂർണ്ണമായും സൗജന്യമായി ഈ വിഭാഗീയ ചിന്തകൾക്കെല്ലാം അപ്പുറത്തേക്കാണ് സമ്മാനിക്കപ്പെടുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ ഒരവസരം സ്വരുമ സമ്മാനിക്കുന്നുണ്ട്. നിങ്ങൾക്കുമാകാം പാലിയേറ്റീവ് കെയർ വോളണ്ടിയർ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ സമാപിപ്പിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.